ആ ക്യാക്കാ ബാ എന്നാ കുഞ്ഞിക്കാക്ക ഉണ്ടല്ലോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ഇവരെ ഫുഡൊക്കെ കൊടുത്ത് പരിചരിച്ച ശേഷം നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ.
എന്നാ ഇങ്ങ് വാ. എന്നാ പറ്റി?
അപ്പം നമ്മളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ.
എന്നാ പറ്റി?
അപ്പോൾ ഈ ഫ്രണ്ടിലിരിക്കുന്ന കാക്കയിലെ നമ്മുടെ പഴയ വീട്ടിലെ പഴയ കൂട്ടുകാരാണ് കേട്ടോ.
എന്താ കുഞ്ഞിക്കാക്കേ?
അപ്പം നമ്മൾ നേരത്തെ വീഡിയോ എടുത്തെന്നുള്ളൂ.
ഓ ആ
അപ്പോൾ നേരത്തെ അങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് വാ, നീങ്ങി വാ.
അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും? അത് കുഞ്ഞിക്കാക്കയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചു കേട്ടോ.
അയ്യോ, എന്ത് പറ്റി കുഞ്ഞിക്കാക്കേ?
ഞാൻ അതുകൊണ്ട് കുഞ്ഞിക്കാക്കയെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് എന്നെ വിളിച്ചു.
ചോറിനാ വന്നാണോ? ഇത് തരും തരും തരും, ഇത് തരുവേ.
പക്ഷേ ഇവരെല്ലാവരും ഒരുപോലെ ആയതുകൊണ്ട് നമ്മൾ ചില അടയാളങ്ങളൊക്കെ ഇവർക്ക് വെച്ചിട്ടുണ്ട്.
ആ തരും തരും തരും, ഇത് തരുവേ. ഇതൊക്കെ തരും. ഇപ്പൊ വായിൽ വെച്ച് തരും.
പിന്നീട് ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും അത് പെൺകാക്ക തന്നെയാണ്, ഈ കൂട്ടുകാരുടെ പെൺകാക്കയാണെന്ന് മനസ്സിലായത്.
ആ അമ്മക്കാക്ക ഇപ്പൊ വായി വെച്ച് തരും. അമ്മക്കാ പോയാ. എന്നാ ചോറുണ്ടോ? ആ
അപ്പോൾ ആദ്യം ഫുഡ് എടുത്തുകൊണ്ട് പോയില്ലേ അവർ ആ കക്ഷിയാണ് ആൺകാക്ക.
കഴിച്ചോ?
ഈ ഇരിക്കുന്നത് പെൺകാക്കയാണ് കേട്ടോ.
ആ തിന്നോ? എന്നാ കഴിച്ചോ?
അത്യാവശ്യം ഏജായി അവർ. ഞാൻ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു 5-ഓ 6-ഓ പ്രാവശ്യം മുട്ടയിട്ട് അടയിരുന്നു.
എന്ത് പറ്റി?
അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ദേ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ.
ഇപ്പം അത്യാവശ്യം പ്രായമായെന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ മാറും ഇവിടുന്ന്.
അപ്പോൾ ഇനി ഫുഡ് എടുക്കാൻ പറ്റത്തില്ല.
ഇനി എന്ത് ചെയ്യും പിന്നെ?
അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുന്നുണ്ട് ഫുഡ് എടുക്കാനായിട്ട്.
അങ്ങോട്ടേക്ക് വരുവോ? ഞങ്ങൾ മാറുന്ന സ്ഥലത്തേക്ക് വരുവോ?
നമ്മളെപ്പോഴും മുട്ടയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, കാട മുട്ടയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൊക്കൊണ്ട് എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
പറന്ന് വരുവോ? കുഞ്ഞുങ്ങൾക്ക് ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ.
അപ്പം അങ്ങനെയായിരിക്കും ഇവരെവിടെയെങ്കിലും കൂടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. അത് പിന്നെ ആൺകാക്കകളൊക്കെയാണ് ഇവർക്ക് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ കൊടുക്കാത്ത പക്ഷം അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ചത്തൊക്കെ പോകുന്നതെന്ന് തോന്നണം കേട്ടോ.
വാ, ഇങ്ങോട്ട് വാ. എന്നാ എന്നാ എന്നാ
പിന്നെ എവിടെയെങ്കിലും ഒക്കെ പിന്നെ ഇവർ മുട്ടയിട്ട് അടയിരിക്കാൻ നേരത്തും ആൺകാക്കകൾ നേരത്തും കൊണ്ട് കൊടുക്കുന്നത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ.
അപ്പോൾ ഈ കാക്കളിൽ നമ്മൾ ചില കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി.